നിന്നെ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്, എനിക്ക് പറ്റില്ല, നിന്നെ അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിച്ച് ഞാൻ നിന്നെ തമിഴ്നാട് കൊണ്ടാക്കും, കല്യാണം കഴിക്കണമെങ്കിൽ ഇത്ര ഇത്ര സ്ത്രീധനം തരേണ്ടി വരും, നിന്നെ കാണുമ്പോൾ പേടിയാവും, നീ എന്തിനാ ഞങ്ങളുടെ അടുത്ത് കൂട്ടുകൂടാൻ വരുന്നത്, അങ്ങോട്ട് മാറിയിരി. കത്തി എടുത്തോണ്ട് വന്നിട്ട് എൻ്റെ ദേഹത്ത്, എൻ്റെ കയ്യിലോ എൻ്റെ മുഖത്തോ എവിടെയെങ്കിലും ഞാൻ ഈ ഡോട്ടിൽ ഞാനിങ്ങനെ ഉരച്ച് നോക്കുമായിരുന്നു, ഇത് മാറുന്നെങ്കിലോ, ഇങ്ങനെയുള്ള നീ എന്തിനാണ് കല്യാണം കഴിച്ചത്, അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനൊരു കുഞ്ഞുണ്ടായത്. ഇതായിരുന്നു എൻ്റെ മനസ്സിലെ ഏറ്റവും എനിക്ക് വിഷമിപ്പിച്ചൊരു കമൻറ്റ്. അത് ആ ഒരൊറ്റ കമൻറ്റ് കൊണ്ടാണ് ഞാൻ ഇന്നിതാ ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. ഹായ്, ഞാൻ ബിസ്മി, ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നു. ഞാനൊരു യൂട്യൂബറാണ്. കുട്ടിക്കാലം മുതലേ ഞാൻ കേൾക്കാൻ തുടങ്ങിയൊരു കാര്യമാണ്, എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരുപാട് പേരെന്നെ കളിയാക്കാൻ തുടങ്ങി. കുഞ്ഞിലെ തന്നെ ഞാൻ ജനിച്ച് ഒരു 2 മാസം ആയപ്പോഴത്തേക്കുമാണ് എൻ്റെ ദേഹത്ത് ഇങ്ങനെ വന്നു തുടങ്ങിയത്. ജനിച്ചപ്പോഴേ എനിക്കില്ലായിരുന്നു. അതിപ്പോൾ എൻ്റെ ഉമ്മാക്കായിരുന്നാലും ഉമ്മാടെ ഉമ്മാക്കായിരുന്നാലും ജനിച്ച സമയത്ത് ഇതില്ലായിരുന്നു. പതിയെ പതിയെ ഒരു 2 മാസം 3 മാസം ആയി തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ വാപ്പ സ്വാഭാവികമായിട്ടും ഒരുപാട് ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആയുർവേദപരമായിട്ടും ഹോമിയോ ആയിട്ടും വൈദ്യന്മാരടുത്തും ഒരുപാട് എന്നെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറും, ഇത് മാറും, ഇത് കുഴപ്പമില്ല, നിങ്ങൾ ഉദ്ദേശിക്കും പോലെയല്ല, ഇത് മാറും എന്ന് ഒരുപാട് പേര് ഡോക്ടേഴ്സായിരുന്നാലും എല്ലാവരും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ വാപ്പ എന്നെ എല്ലായിടത്തും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി തുടങ്ങി ഇത് മാറില്ല, കാരണം പാരമ്പര്യം ആയതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ എനിക്കൊരു 16 വയസ്സുള്ളപ്പോൾ എൻ്റെ വാപ്പ എന്നെ ഒരു പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ഡോക്ടറിനെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ വേറൊരു ഓപ്ഷൻ ഇല്ല. ഒന്നുകിൽ എൻ്റെ ഈ കറുത്ത ഡോട്ട്, ഈ മുഖത്തുള്ള ഈ കറുത്ത ഡോട്ട് എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ബൾജ് ചെയ്തിട്ട്, എനിക്ക് ഓർമ്മയില്ല ഡോക്ടർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ബൾജ് ചെയ്തിട്ട് ഒരുമിച്ച് നമുക്കാക്കാം, ഇല്ലേൽ ബിസ്മിയുടെ ദേഹത്ത് കാണാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് സ്കിന്ന് നമുക്ക് എടുത്ത് ഫേസിൽ ചെയ്യാം. അത് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ തല മുതൽ കാല് വരെ ഈ സംഭവം ഉണ്ട്. അതുകൊണ്ട് എനിക്കിത് വേറൊരു ഭാഗത്തു നിന്ന് എടുത്ത് മാറ്റി ഒട്ടിച്ച് വെക്കാനോ അങ്ങനെ ഒന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ആ ഓപ്ഷൻ ഞങ്ങൾ അവിടെ വിട്ടു. അങ്ങനെ പതിയെ പതിയെ ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം, ഒരു അഞ്ചിൽ ആറിലൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. എന്നെ മെയിനായിട്ട് എന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് പുള്ളിമാൻ, ഇല്ലെങ്കിൽ പ്രേതം, നിന്നെ കാണുമ്പോൾ പേടിയാവും, നീ എന്തിനാ ഞങ്ങളുടെ അടുത്ത് കൂട്ടുകൂടാൻ വരുന്നത്, അങ്ങോട്ട് മാറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സാണ് കൂടുതലും, പിന്നെ നാട്ടുകാരുമുണ്ട്, കുടുംബക്കാരുമുണ്ട്, ബന്ധുക്കളുമുണ്ട്, കേൾക്കുകയും കേൾക്കാതെയും പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ എനിക്കൊരു 10 വയസ്സൊക്കെ ഉള്ള സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിന്നെ കാണാൻ നല്ല ബോറായിട്ടുണ്ട്, നീ ഞങ്ങളുടെ അടുത്ത് കൂട്ടുകൂടരുത്. അപ്പോൾ എനിക്കിത് നല്ല രീതിയിൽ അങ്ങ് വിഷമമായി. കുഞ്ഞല്ലേ, ഞാൻ വീട്ടിൽ ഉമ്മായും വാപ്പായും ഇല്ലാത്തൊരു സമയത്ത് കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ ദേഹത്ത്, എൻ്റെ കയ്യിലോ എൻ്റെ മുഖത്തോ എവിടെയെങ്കിലും ഞാൻ ഈ ഡോട്ടിൽ ഞാനിങ്ങനെ ഉരച്ച് നോക്കുമായിരുന്നു, ഇത് മാറുന്നെങ്കിലോ. എൻ്റെ ആ ഒരു കുട്ടിക്കാലത്തെ ആ ഒരു ചിന്ത അങ്ങനെയായിരുന്നു. ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്കും ഇതങ്ങ് മാറും, അല്ലെങ്കിൽ ഈ സ്കിൻ എവിടെയെങ്കിലും എൻ്റെ കയ്യോ കാലോ തട്ടി ദേഹം മുറിയുമ്പോഴത്തേക്കും എൻ്റെ സ്കിൻ ഇങ്ങനെ വലിച്ചൂരുമ്പോഴത്തേക്കും ഇതങ്ങ് മാറും, പിന്നെ എൻ്റെ ദേഹത്ത് വൈറ്റ് സ്കിന്നായിരിക്കും. ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്തകൾ. അപ്പോൾ ഇതൊന്നും പിന്നെ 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 മനസ്സിലായി തുടങ്ങി, ഇതൊന്നും ഒന്നും അല്ല, ഇതൊന്നും മാറാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ എൻ്റെ ഉമ്മാക്ക് എനിക്കിങ്ങനെ ഉള്ളത് കൊണ്ട് എൻ്റെ ഉമ്മാക്ക് എന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടണം. എനിക്ക് 18 വയസ്സാകുമ്പോൾ തന്നെ എന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടണം. കാരണം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ബിസ്മി ഇങ്ങനെ 18 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കല്യാണ പ്രായം ആകുമ്പോഴത്തേക്കും ബിസ്മിക്കൊരു നല്ല ആലോചന വരുമോ? അപ്പോൾ ഇതൊക്കെ ഉമ്മാടെ മനസ്സിൽ നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്കൊരു 15 16 ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് കല്യാണ ആലോചനകൾ ഒത്തിരി വരാറുണ്ട്. ഞാനൊരു +1 പഠിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ളൊരു എന്താ പറയുക, ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ളൊരു സംഭവം നടന്നത് ആ ഒരു 16 വയസ്സിലാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഞങ്ങളെ അറിയാവുന്നൊരു ഫാമിലി എന്നെ ഇഷ്ടമാണ്, മോളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നായിരുന്നു. ബിസ്മി കുഴപ്പമില്ല, നിങ്ങൾ തരുന്ന സ്ത്രീധനം ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യം താല്പര്യമില്ലായിരുന്നു. ഉമ്മാടെ വാപ്പാടെ ആ ഒരു ഒറ്റ നിർബന്ധത്തിൽ ഞാൻ പിന്നീട് ഓക്കെ പറഞ്ഞു. അങ്ങനെ 16 വയസ്സ് +1 പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ആ ആൾ തമിഴ്നാട് ആ ഒരു ബോർഡറിൽ അവിടെ താമസിക്കുന്ന ഒരാളാണ്. പക്ഷെ അവർ തമിഴ്നാടാണെങ്കിലും അവർ താമസിക്കുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. ഞാൻ ഇനി കല്യാണം കഴിഞ്ഞ് ഇനി തമിഴ്നാട് പോവില്ലേ, അതുപോലെ തന്നെ എനിക്ക് പഠിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പഠിത്തത്തിനോടും അന്ന് വലിയ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം സ്കൂളിലൊക്കെ ഭയങ്കര കുഴപ്പമായിരുന്നു ഞാൻ. എന്നെപ്പറ്റി ടീച്ചേഴ്സിനൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. സ്കൂളിൽ ക്ലാസ് ശ്രദ്ധിക്കില്ല, ക്ലാസ്സിൽ സ്കൂളിലൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ നടക്കുന്നൊരു ടൈപ്പായിരുന്നു. എനിക്ക് അന്നും ഇന്നും ക്രാഫ്റ്റ്, ആർട്ട്, മ്യൂസിക് അങ്ങനെ ചെയ്യാനായിരുന്നു എനിക്ക് അന്നും ഇന്നും താല്പര്യം. അങ്ങനെ ആ ഒരു എൻഗേജ്മെൻറ്റ് എല്ലാം കഴിഞ്ഞു. ഒരു +1 പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച ആയപ്പോഴത്തേക്കും അവർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെയാണ് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, നിന്നെ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര നാണക്കേടാണ്, എനിക്ക് പറ്റില്ല, നിന്നെ അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിച്ച് ഞാൻ നിന്നെ തമിഴ്നാട് കൊണ്ടാക്കും, ഇല്ല അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ ജീവിക്കില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അന്ന് എനിക്ക് 16 വയസ്സുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ അങ്ങ് വിഷമമായി. എന്നെ ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, എൻഗേജ്മെൻറ്റിന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഫോട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ സമയത്ത് വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ആ ഒരു CD, ആ ഒരു ടൈമിൽ CD ടൈപ്പായിരുന്നു, അത് കിട്ടി. ഞാനപ്പോൾ സ്കൂളിൽ പോയിട്ട് വരുന്ന ഒരു ടൈമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വരുമ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ എൻ്റെ വീട്ടിൽ നേരെ ഓപ്പോസിറ്റാണ്, എന്നെ നോക്കി സംസാരിക്കും, ചിരിക്കും, അങ്ങനെ പോകുന്നൊരു ടൈപ്പായിരുന്നു. ഒരു ദിവസം സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്ക് ആളെന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഞാനും മൈൻഡ് ചെയ്യാൻ പോയില്ല. ഒരു ദിവസം എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണം കഴിക്കണമെങ്കിൽ ഇത്ര ഇത്ര സ്ത്രീധനം തരേണ്ടി വരും. അപ്പോൾ അതെനിക്ക് നല്ല രീതിയിൽ വിഷമമായി. ഞാൻ വീട്ടിൽ വാപ്പ ജോലി സ്ഥലത്തായിരുന്നു. ഞാൻ വാപ്പായെ വിളിച്ച് പറഞ്ഞു, വാപ്പ ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെ പറയുന്നു. വാപ്പ ഉടനെ തന്നെ ജോലി സ്ഥലത്ത് നിന്ന് ഇങ്ങ് വന്നായിരുന്നു. വന്നിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും ആൾക്ക് താല്പര്യമില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് നല്ല രീതിയിൽ വിഷമമായി. എനിക്ക് 16 വയസ്സേ ഉള്ളായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ആദ്യം ഇയാൾ ഇഷ്ടമില്ലായിരുന്നു. രണ്ടാമതാണ് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, ബിസ്മി നല്ലൊരു പയ്യനാണ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ നല്ലതുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് എന്നെ വല്ലാണ്ട് അങ്ങ് എല്ലാവരും കൂടെ പറഞ്ഞങ്ങ് എന്നെ ഇഷ്ടപ്പെടുത്തിയതാണ്. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു. ചെറിയൊരു പ്രായമല്ലേ, എനിക്ക് നല്ല രീതിയിൽ വിഷമമായി. സ്വാഭാവികമായിട്ടും നല്ല വിഷമമൊക്കെ ആയി. സ്കൂളിൽ പോയിരുന്ന് വിഷമിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ്. +2 ഞാൻ പഠിച്ചുകൊണ്ടിരിക്കെ എൻ്റെ ഇക്ക, എൻ്റെ ഹസ്ബൻഡ് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, വീട്ടിൽ പോയി ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക വീട്ടിൽ പോയി ചോദിച്ചപ്പോഴത്തേക്കും അവർ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് ഇല്ല പറ്റില്ല, കല്യാണം കഴിച്ച് തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആകെ എന്നെ നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് ഇക്കാനോട് വീണ്ടും എനിക്ക് ഇഷ്ടം തുടങ്ങി. എങ്ങനെയാണെന്നല്ല, എനിക്ക് എൻ്റെ പുറകെ നടന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ വന്നു. വീട്ടിൽ സമ്മതിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും എനിക്ക് ഇക്കാടെ കൂടെ ഒളിച്ചോടി പോകേണ്ട ഒരു അവസ്ഥ വന്നു. ആ പോയതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് പഴി കേട്ടിട്ടുണ്ടായിരുന്നു. ഒളിച്ചോടി പോയ ആരും നല്ലതുപോലെ ജീവിച്ചിട്ടില്ല. ഒന്നുകിൽ 2 മാസം, ഇല്ലെങ്കിൽ 6 മാസം, ഇല്ലെങ്കിൽ 1 വർഷം, ഇല്ലെങ്കിൽ ഒരു കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും അവൻ കളഞ്ഞിട്ട് പോകും, എൻ്റെ ജീവിതം വഴിയാധാരമാവും. ഇതൊക്കെയായിരുന്നു എല്ലാവരുടെയും ഡയലോഗ്. അതൊക്കെ ഞാൻ മാറ്റിമറിച്ചുകൊണ്ട് 6 വർഷമായി ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മോനുണ്ട്, 5 വയസ്സായി. ഞങ്ങൾ നല്ല രീതിയിൽ സന്തോഷമായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ ഇക്ക സപ്പോർട്ടാണ്. ഏതൊരു കാര്യത്തിനും എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യത്തിനും, അത് ഇക്ക മാത്രമല്ല, എൻ്റെ ഉമ്മ ആയിരുന്നാലും എൻ്റെ വാപ്പ ആയിരുന്നാലും എൻ്റെ ബ്രദറായിരുന്നാലും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷേ പുറത്ത് നിന്ന് നോക്കുന്നവർ, ഞാൻ നോക്കുമ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ അടുത്ത് ആ ബിസ്മി എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സന്തോഷത്തോടെ സംസാരിക്കും. പക്ഷേ അകമേ അവരങ്ങനെ അല്ല. കാരണം ഞാൻ അറിയാതെ അറിഞ്ഞിട്ടുണ്ട്, പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കൂടെ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നെങ്കിലും നിന്റെ പുറകെ നിന്ന് കുത്താൻ പല ആൾക്കാരും ഉണ്ട്, അത് നീ അതുകൊണ്ട് എല്ലായിടത്തും നീ ചിരിച്ച് സംസാരിക്കരുത്. ഞാൻ പെട്ടെന്ന് എല്ലാവരുമായിട്ട് അങ്ങ് ഇടപഴകി നല്ല രീതിയിൽ ക്ലോസ് ആവും. എൻ്റെ അടുത്ത് ആരെങ്കിലും ഒന്ന് ചിരിച്ച് കാണിച്ചാൽ ഞാൻ അവിടെ ക്ലോസ് ആണ്. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എൻ്റേത്. അതുകൊണ്ട് എൻ്റെ ഉമ്മ ആയിരുന്നാലും വാപ്പ ആയിരുന്നാലും എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആരുടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ടും സംസാരിക്കണം, ഇല്ലെങ്കിൽ അത് നിനക്ക് തന്നെ പണി കിട്ടും. അതെനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ ഇരുന്നൊരു ടൈമിലാണ് ഞാൻ മോൻ ജനിച്ചു. മോൻ ജനിച്ചൊരു 3-4 മാസം ഉള്ളപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തത്. അതുവരെ എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു. സാധാ ഒരു ബേസ് മോഡൽ ഫോണായിരുന്നു എൻ്റെ കയ്യിലിരുന്നത്. ഞാൻ അങ്ങനെ ഒരു ടച്ച് ഫോൺ എടുത്തു. ആ ഒരു ആകാംക്ഷയിൽ ഞാൻ എല്ലാം അങ്ങ് തുടങ്ങി. ഇൻസ്റ്റാഗ്രാം തുടങ്ങി, ടിക്ടോക്ക് തുടങ്ങി. അപ്പോൾ ടിക്ടോക്ക് തുടങ്ങി ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ കൊള്ളാം, ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റയിൽ റീൽ ഇടാൻ തുടങ്ങി. ഞാനും എൻ്റെ മോനും കൂടെ പെട്ടെന്നൊരു റീൽ അങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കയറി നല്ല രീതിയിൽ വൈറലായി. അപ്പോഴത്തേക്കാണ് തുടങ്ങിയത് കമൻറ്റ്. നെഗറ്റീവും ഉണ്ടായിരുന്നു, പോസിറ്റീവും ഉണ്ടായിരുന്നു. നെഗറ്റീവാണ് കൂടുതൽ. എനിക്ക് തെറിയുടെ പൂരമായിരുന്നു. എവിടെ തിരിഞ്ഞാലും കമൻ്റായിരുന്നു. എന്നെ നെഗറ്റീവ് അടിച്ച് പ്രേതം, പിശാച്, നശിച്ച ജന്മം, അങ്ങനെ പറയണ്ട, എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് കമൻറ്റ് എനിക്ക് വന്നായിരുന്നു. അതിലൊരു കമൻറ്റാണ് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ഹാർട്ടിൽ ടച്ച് ചെയ്തത്. വേറെ ഒന്നുമല്ല, ഇങ്ങനെയുള്ള നീ എന്തിനാണ് കല്യാണം കഴിച്ചത്, അതുകൊണ്ടല്ലേ നിനക്കൊരു കുഞ്ഞുണ്ടായത്, അതുകൊണ്ടല്ലേ ആ കുഞ്ഞ് നിന്നെ പോലെ ആയത്, എന്തൊരു നശിച്ച ജന്മം, ഇനി ആ കുട്ടി വലുതാകുമ്പോഴത്തേക്ക് നിന്നെ പോലെ ആ കുട്ടി അനുഭവിക്കണ്ടേ, അങ്ങനെ പറയണ്ട. ഒരു എസ്സേ പോലെ കുറേ കമൻറ്റ് ഇങ്ങനെ ആ ആളിങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറി ആക്കി. അപ്പോഴത്തേക്കും ഒരു ഫോട്ടോഗ്രാഫർ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബിസ്മി, നമുക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യാം, മേക്ക് ഓവർ ഫോട്ടോഷൂട്ട് ചെയ്യാം. ഇത് ഒരു മേക്കപ്പ് കൊണ്ട് നമുക്കിത് മാറ്റാന്തേ ഉള്ളൂ ബിസ്മിക്ക്, അല്ലാതെ ഇത് വലിയ സംഭവമൊന്നും അല്ല. നമുക്കിതൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമോ, make over, bridal make over photoshoot ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഓക്കെയാണ്. അങ്ങനെ ഞാൻ അത് മേക്ക് ഓവർ ചെയ്തു. അപ്പോഴത്തേക്കും എൻ്റെ അക്കൗണ്ട് നല്ല രീതിയിൽ അങ്ങ് റീച്ചായി തുടങ്ങി. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നല്ല രീതിയിൽ അങ്ങ് റീച്ചായി തുടങ്ങിയ സമയത്താണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം എനിക്ക് ഒന്നും അറിയില്ല. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും അങ്ങ് ചെയ്തു. എന്തോ സംഭവം ഇൻസ്റ്റയിൽ നമ്മൾ റീലിടുന്നു, അതുപോലെ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ടാൽ എനിക്കൊന്ന് മാത്രം അറിയാം, പൈസ കിട്ടും, ഇത് മാത്രം എനിക്കറിയാം. പിന്നെ അതിൻ്റെ പിന്നിലുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത് നമ്മൾ ഉദ്ദേശിക്കും പോലെ അല്ല യൂട്യൂബ് എന്ന്. വീഡിയോ ചെയ്ത് ആ ഒരു രണ്ടാമത് ഞാൻ തുടങ്ങിയപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ തുടങ്ങി വന്നപ്പോഴത്തേക്കും അതിലെനിക്ക് എൻ്റെ യൂട്യൂബ് നല്ല അത്യാവശ്യം റീച്ചൊക്കെ വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും അതിലും എനിക്ക് നെഗറ്റീവ് വരാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ മുഖത്ത് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ആൾക്ക് ആ കമൻറ്റിൽ ഞാൻ റിപ്ലൈ കൊടുത്തു. അങ്ങനെ പിന്നെ പിന്നെ അപ്പോൾ സ്ഥിരം കമൻറ്റായി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ടൂടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടു. എങ്ങനെയാണ് എൻ്റെ ജേണി, എൻ്റെ സ്കിന്നിൽ അല്ലെങ്കിൽ എൻ്റെ ദേഹത്ത് ഇത് എങ്ങനെ വന്നു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കയറി നല്ല രീതിയിൽ അങ്ങ് റീച്ചായി. പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് എനിക്ക് സബ്സ്ക്രൈബേഴ്സും വാച്ചേഴ്സും ഒക്കെ എനിക്ക് കൂടി.
എന്നെപ്പോലെ കുറവുകളുള്ള ആളുകളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രീം അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ വീട്ടിൽ അടഞ്ഞുകൂടി ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താണോ താല്പര്യം നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങൾ അതിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്യാതെ ഒരിക്കലും ആരും ഒരിടത്തും എത്താൻ പോകുന്നില്ല. നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ആയാലും നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് നിങ്ങളെത്തും. ആ ഒരു ടൈമിൽ നിങ്ങളെ പിന്നിൽ നിന്ന് കളിയാക്കാനും കുത്താനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്. നിങ്ങളൊരു സ്ഥാനത്ത് എത്തുമ്പോഴത്തേക്കും നിങ്ങളെ കളിയാക്കിയവർ തന്നെ നാളെ നിങ്ങളെ മുന്നിൽ വന്ന് പുഞ്ചിരിയോടെ നിൽക്കും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. വെറുതെ വീട്ടിൽ ചുമ്മാ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. നമസ്കാരം.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.